ഹായ്, Kottakkal ടോക്സിൻ്റെ അടുത്തൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നോർമലി OP വിസിറ്റ്സിൽ back pain, neckpain, അതായത് ലംബാർ സ്പോണ്ടിലോസിസ്, സർവൈക്കൽ സ്പോണ്ടിലോസിസ്, അതുപോലെ disc related issues, disc prolapse, disc bulge, അതുപോലെ സയാട്ടിക്ക, ഇതിൻ്റെയൊക്കെ ഒരു അഡ്വാൻസ്ഡ് സ്റ്റേജായ സ്കോളിയോസിസ് ആണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഈ month June World Awareness Scoliosis Day, scoliosis മന്തായിട്ട് ആചരിച്ചു വരികയാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്ക് നൽകാനായി നമ്മുടെ കൂടെ Kottakkal Ayurveda Treatment Center Ajman ബ്രാഞ്ചിലെ ഡോക്ടർ ധന്യശ്രീ മാം നമ്മുടെ കൂടെ ചേരുന്നു. Hi ma'am.
Hi.
മാം, നേരത്തെ പറഞ്ഞ പോലെ സ്കോളിയോസിസ് അവയർനെസ് മന്താണല്ലോ ഈ ജൂൺ. സ്കോളിയോസിസ് എന്താണ് എന്നുള്ളത് ഒന്ന് എലാബറേറ്റ് ചെയ്യാമോ?
സ്കോളിയോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ആക്സിസ് ആയിട്ടുള്ള നട്ടെല്ലിൻ്റെ ഒരു അബ്നോർമൽ കേർവേച്ചറാണ്. അതായത് നട്ടെല്ല് സൈഡിലേക്ക് കേർവ് ചെയ്ത് നിൽക്കുന്നൊരവസ്ഥ. ഒരു നോർമൽ പേഴ്സണിൽ നട്ടെല്ലിൻ്റെ ബാക്ക് വ്യൂ എന്ന് പറയുമ്പോൾ അതൊരു സ്ട്രെയിറ്റ് സ്ട്രക്ചർ ആയിരിക്കും. പക്ഷേ സ്കോളിയോസിസുള്ള ആൾക്കാരിൽ അത് റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ സി ഷേപ്പ് അല്ലെങ്കിൽ എസ് ഷേപ്പിൽ കേർവ് ചെയ്ത് നിൽക്കും. പക്ഷേ ഈ കേർവിൻ്റെ ഒരു സിവിയറിറ്റി അനുസരിച്ച് ചിലപ്പോൾ ഡയറക്റ്റ് ഒബ്സർവേഷനിൽ നമുക്കത് മനസ്സിലാവില്ല. എക്സ്റേയിൽ ഈ ഒരു കേർവ് കുറച്ചുകൂടെ എവിഡൻ്റ് ആയിരിക്കും. അതായത് എക്സ്റേയിൽ ഈ ഒരു കേർവ് സസ്റ്റെയിൻ ചെയ്യുന്ന ആംഗിളിനെയാണ് നമ്മൾ കോബ്സ് ആംഗിൾ എന്ന് പറയുക. Cobb's angle measurement 10 degree above ആണെങ്കിൽ മാത്രമേ സ്കോളിയോസിസ് ആയിട്ട് നമ്മൾ ഈ ഒരു കേർവിനെ കണക്കാക്കുന്നുള്ളൂ. 10 ഡിഗ്രിക്ക് ബിലോ ഉള്ള കേർവ്സ് ആണെങ്കിൽ അത് നട്ടെല്ലിൻ്റെ ഒരു അസിമെട്രിക്കൽ കണ്ടീഷനായിട്ട് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ. കോബ്സ് ആംഗിൾ മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ശരിക്കും ഈ ഒരു സ്കോളിയോസിസിൻ്റെ സിവിയറിറ്റി നമ്മൾ ഗ്രേഡിങ് ചെയ്യുന്നത്. Cobb's angle measurement 10 to 20 ഡിഗ്രീനിടയിലാണെങ്കിൽ ഇതൊരു മൈൽഡ് സ്കോളിയോസിസ് ആയിട്ടും, 20 to 40 ഡിഗ്രീനിടയിലുള്ളത് മോഡറേറ്റ് സ്കോളിയോസിസ് ആയിട്ടും, 40 ഡിഗ്രിക്ക് എബോ ഉള്ളത് സിവിയർ സ്കോളിയോസിസ് ആയിട്ടാണ് നമ്മൾ ഗ്രേഡിങ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ മാം, സ്കോളിയോസിസ് അവയർനെസ് മന്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്?
സ്കോളിയോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷൻ നമുക്ക് ഏത് ഏജ് ഗ്രൂപ്പിലും വരാം. ശരീരത്തിൻ്റെ വളർച്ചാ കാലഘട്ടത്തിന് മുന്നേ അപ്പിയർ ചെയ്യുന്ന കേർവ് ആണെങ്കിൽ, അതായത് 18 ഇയേഴ്സിന് മുന്നേ അപ്പിയർ ചെയ്യുന്ന കേർവ് ആണെങ്കിൽ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഈ ഒരു കേർവിൻ്റെ ആംഗിളും കൂടി വരാൻ ചാൻസ് ഉണ്ട്. സാധാരണ നമുക്ക് മൈൽഡ് സ്കോളിയോസിസിലൊന്നും വലിയ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ആവശ്യം വരാറില്ല. ഈ ഒരു കേർവിൻ്റെ ആംഗിൾ പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള പ്രോപ്പർ ട്രാക്കിംഗ് മാത്രമേ നമുക്ക് ആവശ്യം വരാറുള്ളൂ. പക്ഷേ മോഡറേറ്റ് ടു സിവിയർ സ്കോളിയോസിസിൽ കുറച്ചുകൂടെ സിവിയർ സിംറ്റംസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, കാർഡിയക് ഔട്ട്പുട്ട് കുറയുക, ഹാർട്ട് ഫെയിലിയർ വരിക, അതുപോലെ കോംപ്ലിക്കേറ്റഡ് കണ്ടീഷൻസിലേക്ക് ഇത് പോവാം. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് കണ്ടെത്തി പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് കണ്ടീഷൻസിൽ പോകുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് തന്നെയാണ് ഈ ഒരു അവയർനെസ് മന്തിൻ്റെ ഇമ്പോർട്ടൻസ് ആയി നമുക്ക് എടുത്ത് പറയാനുള്ളത്.
ഏർലി സ്റ്റേജിൽ ഇത് ഡിറ്റക്റ്റ് ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ഏറെക്കുറെ മനസ്സിലായി.
ഏർലി സ്റ്റേജിൽ വരുന്ന ചില ചെറിയ സിംറ്റംസ് മിക്കവരും അത് നെഗ്ലക്റ്റ് ചെയ്യാറാണ് പതിവ്. അതായത് സ്കോളിയോസിസിൻ്റെ സിംറ്റംസ് ആണ് എന്നത് ഇവർ ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തൊക്കെയാണ് മാം ഇതിൻ്റെ സിംറ്റംസ് ആയിട്ട് പറയാനുള്ളത്?
സ്കോളിയോസിസിൻ്റെ milder cases majority of the പേഷ്യൻസിലും asymptomatic ആയിരിക്കും. വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സിംറ്റംസ് ഒന്നും കാണാറില്ല. വെരി റെയർലി മൈൽഡ് ബാക്ക് പെയിനോ ചെസ്റ്റ് പെയിനോ മാത്രമേ അസോസിയേറ്റഡ് ആയി വരാറുള്ളൂ. വേറെ എന്തെങ്കിലും ആവശ്യത്തിനുള്ള ഒരു ബോഡി എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടാണ് യൂഷ്വലി ഈ ഒരു സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി നമ്മൾ കണ്ടെത്തുന്നത്. ഈ ഒരു സ്ട്രക്ചറൽ അബ്നോർമാലിറ്റി തന്നെയാണ് സ്കോളിയോസിസ് ഏർലി സ്റ്റേജിൽ നമുക്ക് കണ്ടെത്താൻ സഹായിക്കുന്നത്. ഈ ഒരു കേർവിൻ്റെ സിവിയറിറ്റിക്ക് അനുസരിച്ച് ഇയാൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഒരു ചെറിയ ബെൻഡ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഷോൾഡർ ലെവലിൻ്റെ അതിൽ വരുന്ന ഒരു അണീവൺനെസ്, ഹിപ്പ് ജോയിൻറ്റിൻ്റെ രണ്ട് സൈഡും തമ്മിലുള്ള ഒരു അണീവൺനെസ്, ഹിപ്പിൻ്റെ ഒരു ടിൽറ്റിങ് ഉണ്ടാവുന്നത് മൂലം ഒരു കാലിൻ്റെ ലെങ്ത്ത് ചിലപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ഇയാൾ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുമ്പം ആ ഒരു സെയിം ലെങ്ത്ത് ഡിഫറൻസ് നമുക്ക് കയ്യിലും ഫീൽ ചെയ്യാം. അതേപോലെ റിബ് കേജസിൽ വരുന്ന ഒരു ഹാർഡ് ബൾജിങ്സ്, ഇതൊക്കെ ഇതിൻ്റെ ഒരു സിംറ്റംസ് ആയിട്ട് ഏർലി സ്റ്റേജിൽ വരാം. കുറച്ചുകൂടെ സിവിയർ കണ്ടീഷൻസ് ആകുമ്പോഴത്തേക്കും നമുക്ക് ചെസ്റ്റ് ക്യാവിറ്റീനെ കംപ്രസ് ചെയ്യുന്ന സിംറ്റംസ് ആണ് കൂടുതലുണ്ടാവുക. അതായത് ലങ്സിനും ഹാർട്ടിനും ഒന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാതെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, കാർഡിയാക് ഔട്ട്പുട്ട് കുറയുക, ഹാർട്ട് ഫെയിലിയർ വരിക, അങ്ങനത്തെ കോംപ്ലിക്കേറ്റഡ് സിംറ്റംസ് ആണ് നമുക്ക് ലാസ്റ്റ് സ്റ്റേജിലോട്ട് വരിക. ഇതിൽ വരുന്ന ഒരു സ്ട്രക്ചറൽ ഡിഫോമിറ്റി തന്നെയാണ് ഇതിൻ്റെ ഇനീഷ്യൽ സിംറ്റംസ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്.
ഇനി നമുക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയേണ്ടത് എന്തൊക്കെ റീസൺസ് ആണ് ഈ ഒരു കണ്ടീഷനിലേക്ക് ഒരു പേഴ്സണെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതും, അതുമാത്രമല്ല ആയുർവേദത്തിൽ ഈ സ്കോളിയോസിസിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ചും ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ മാം?
ഇതിൻ്റെ കാരണങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് ഇതിൻ്റെ നാല് വെറൈറ്റീസ് നമുക്ക് നോക്കാം. അതായത് ഫസ്റ്റ് വരുന്നത് കൺജനൈറ്റൽ ആണ്. അതായത് ഗർഭാവസ്ഥയിലിരിക്കുന്ന കുട്ടികളിൽ നട്ടെല്ലിൻ്റെ വളർച്ചയിൽ വരുന്ന ഡിഫോമിറ്റി കാരണം ഇങ്ങനെയൊരു കണ്ടീഷൻ വരാം. അതുപോലെ തന്നെ ഇഡിയോപ്പതിക് സ്കോളിയോസിസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അത് മെയിനായിട്ടും ജനറ്റിക് ഫാക്ടറാണ് അതിന് പറയുന്നത്, പ്രത്യേകിച്ചൊരു റീസൺസ് പറയുന്നില്ല. ഫാമിലി ഹിസ്റ്ററി ഉള്ള ഇതിൽ സെക്കൻഡ് ജനറേഷനിൽ നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം. Neuromuscular scoliosis, cerebral palsy, muscular dystrophy തുടങ്ങിയ അസുഖങ്ങളിൽ മസിൽ ഹെൽത്തിനെയും ടോണിനെയും ബാധിക്കുന്നത് കൊണ്ട് ഇത് നട്ടെല്ലിൻ്റെ വളർച്ചയും ബാധിക്കുന്നുണ്ട്. അങ്ങനെ വരുന്നതാണ് ന്യൂറോമസ്കുലർ സ്കോളിയോസിസ്. അടുത്തതായിട്ട് ഡീജനറേറ്റീവ് സ്കോളിയോസിസ്. പ്രായമായ ആൾക്കാരിൽ തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഡീജനറേറ്റീവ് സ്കോളിയോസിസ്. ഡീജനറേറ്റീവ് സ്കോളിയോസിസിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ആയുർവേദത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്.
നട്ടെല്ലിനെയും നട്ടെല്ലിൻ്റെ സപ്പോർട്ടിംഗ് സ്ട്രക്ചേഴ്സിനെയും എഫക്റ്റ് ചെയ്യുന്ന ഡീജനറേറ്റീവ് കണ്ടീഷൻസ് ആയിട്ടുള്ള cervical spondylosis, lumbar spondylosis, intervertebral disc prolapse, spondylolisthesis പോലെയുള്ള കണ്ടീഷൻസിൻ്റെ അഡ്വാൻസ്ഡ് സ്റ്റേജസിൽ ഈ ഒരു സ്കോളിയോസിസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഏർലി സ്റ്റേജിൽ നമ്മളിതിനെ ഡിറ്റക്റ്റ് ചെയ്യുന്നതിനെയാണ് ഇതിൻ്റെ ഒരു സക്സസ് റേറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ നട്ടെല്ലിൻ്റെയും സപ്പോർട്ടിംഗ് സ്ട്രക്ചേഴ്സിൻ്റെയും ബലക്കുറവ് കാരണം ബോഡി വെയ്റ്റ് ബാലൻസിങ് പ്രോപ്പർ ആവാതിരിക്കുകയും അത് കാരണം നട്ടെല്ല് സൈഡിലേക്ക് ഡീവിയേറ്റ് ചെയ്യുന്നൊരവസ്ഥയുമാണ് ഉണ്ടാകാറ്. മസ്കുലോസ്കെലറ്റൽ സിസ്റ്റത്തിൻ്റെ സ്ട്രെങ്തനിങ് ആൻഡ് ഡീടോക്സിഫിക്കേറ്റിംഗ് ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള അഭ്യംഗം, ചൂർണപിണ്ഡസ്വേദം, പത്രപോടല സ്വേദം, ഷാഷ്ടികപിണ്ഡസ്വേദം, കായസേകം തുടങ്ങിയുള്ള ട്രീറ്റ്മെൻറ്റ്സ് വഴി ഡീജനറേഷൻ പ്രിവെൻറ്റ് ചെയ്യാനും സപ്പോർട്ടിംഗ് സ്ട്രക്ചേഴ്സിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു സ്ട്രക്ചറൽ ഡിഫോമിറ്റി നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടിന്യൂസ് ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നതിലൂടെയും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വരുത്തുന്നതിലൂടെയും സ്കോളിയോസിസ് എന്ന കണ്ടീഷനെ നമുക്ക് വളരെ ഫലപ്രദമായി മാനേജ് ചെയ്യാം.
സ്കോളിയോസിസുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒട്ടേറെ ഇൻഫർമേഷൻസ് നമുക്കിന്ന് ലഭിച്ചു. Ma'am, thank you ma'am. Back pain, neck pain, അതുപോലെ shoulder pain, knee pain, joint pain തുടങ്ങിയിട്ടുള്ള bone and muscle related issues മാത്രമല്ല, 140 170-ലധികം വരുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസിനും ആയുർവേദയിൽ സൊല്യൂഷനുണ്ട്. നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടേഴ്സും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റിൻ്റെ അവൈലബിലിറ്റിയും നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കൂടെ ഇൻഷുറൻസ് റിയംബേഴ്സ്മെൻറ്റ് ബേസിസിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചികിത്സയും നമ്മുടെ എല്ലാ ബ്രാഞ്ചസിലും അവൈലബിൾ ആണ്. നമ്മുടെ branches Ajman, Sharjah, Dubai 2 centres, അതായത് Deira, Satwa. കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഇൻബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു അധ്യായത്തിൽ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കോട്ടക്കൽ ടോക്സിൽ.